വന്നിട്ട് മുപ്പത് കൊല്ലമായി.
മുപ്പത് വർഷം. മുപ്പത് വർഷമായിട്ട് ഇവിടെയാണോ ഈ ഫാമിൽ?
ആ.
ഓ,
ഇവിടെ വരുമ്പോൾ ഈ ഇതൊന്നും ഇല്ല.
ഓക്കെ. അപ്പൊ ചേട്ടനാണ് ഇതെല്ലാം നോക്കി നടത്തി ഇപ്പൊ കൊണ്ടുപോകുന്നത്.
ഉം.
Okay.
Hello guys, welcome to my YouTube channel Fairy Dreams. ഇന്ന് ഞാനുള്ളത് ഓറഞ്ച് ഫാമിലാണ്, Abha യിലുള്ള. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ആ ചേട്ടനാണ് ഈ ഫാം ഇപ്പോൾ നോക്കി നടത്തി കൊണ്ടുപോകുന്നത്. മുപ്പത് വർഷമായിട്ട് ചേട്ടൻ്റെ പ്രയത്നമാണിത് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ ഓറഞ്ച് തന്നെയല്ല, മുസാമ്പിയുണ്ട്, ചെറുനാരങ്ങയുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വരുമ്പോൾ തന്നെ അവരൊരു ബാസ്ക്കറ്റ് തരും. നമുക്ക് ആ ബാസ്ക്കറ്റിൽ എത്ര വേണമെങ്കിലും നമുക്ക് ഓറഞ്ച് പറിക്കാം. പിന്നെ അതിനൊരു ചെറിയൊരു എമൗണ്ട് നമ്മളിവിടെ കൊടുക്കണം. അതല്ലാതെ വേറെ ഒരു ഫീസും കാര്യങ്ങളും ഒന്നുമില്ല ഇവിടെ. പിന്നെ അവരൊറ്റ കണ്ടീഷൻ മാത്രമേ പറയുന്നുള്ളൂ, നമ്മൾ പറിച്ചിട്ട് സാധനം വേസ്റ്റ് ചെയ്യരുത്. പറിക്കുന്നത് നമ്മൾ കൊണ്ടുവരണം, നമ്മളത് വേസ്റ്റ് ചെയ്ത് നശിപ്പിക്കരുത്. പിന്നെ നമ്മൾ വീക്കെൻഡ്സിലെല്ലാം നമുക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇതിൻ്റെ സീസണിൻ്റെ ടൈമിൽ. ഇന്ന് ഞങ്ങളിങ്ങോട്ട് വന്നത് ഒരു ഫാമിലി ട്രിപ്പായിട്ടാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം. ബൈ.